ഹലോ സഖാവേ, എനിക്കൊരു സംശയം. ഈ കേരള ജനസദസ് ഉണ്ടല്ലോ, അതിനുവേണ്ടി കേരളം ഒട്ടാകെ പതിച്ച ഫ്ലെക്സുകൾ, ആ ഫ്ലെക്സുകൾ കഴിച്ചെടുത്തു കൊണ്ട് വിറ്റവന്മാരുടെ വോട്ടുകൾ, അത് എന്തുകൊണ്ട് നമുക്ക് കിട്ടിയില്ല?
അല്ല സഖാവേ, ആ പറഞ്ഞതിലൊരു കാര്യമുണ്ടല്ലോ.
ശരിയാ, നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് അന്വേഷിക്കണം. അത് തീർച്ചയായിട്ടും വേണ്ട ഒരു കാര്യം.
തീർച്ചയായും വേണം.
ആ, എല്ലാരും ഉണ്ടല്ലോ. ഞാനേ ജില്ലാ കമ്മിറ്റിന്ന് വരുന്ന വഴിയാ, ഒരു അവലോകന യോഗം ഉണ്ടായിരുന്നു.
എന്തായിരുന്നു വിഷയം?
സംശയം എന്താ, എന്തുകൊണ്ട് തോറ്റു എന്നതായിരുന്നു വിഷയം.
ബൂർഷ്വാസി, മുതലാളിത്തം, വൈരുദ്ധ്യാത്മിക ഭൗതികവാദം, ഇങ്ങനെ കടിച്ചാ പൊട്ടാത്ത കുറെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ചൈനയിലെയും പോളണ്ടിലെയും കാര്യം കൂടി ചർച്ച ചെയ്തിട്ടുണ്ടാവും അല്ലേ സഖാവേ?
അതൊന്നുമല്ല, എലക്ഷൻ ഫലം നല്ല ആഴത്തിൽ ചർച്ച ചെയ്തു അത്ര.
എന്നിട്ട് വല്ല പിടിയും കിട്ടിയാ?
ഇത് വിജയിച്ചൊരു തോൽവിയായി പാർട്ടി ഐക്യകണ്ഠേന അങ്ങോട്ട് തീരുമാനിച്ചു.
പിന്നെ കട്ടൻ ചായയും പരിപ്പുവടയും കഴിച്ച് പിരിച്ചു വിട്ട് കാണും അല്ലേ സഖാവേ?
അല്ല, പല പല മണ്ഡലങ്ങളിലും അവസാനം വരെ ലീഡ് നിലനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ തോറ്റത്.
അതാ
ഈ സർക്കാരിനോടുള്ള ജനവിരുദ്ധ വികാരമല്ലേ ഈ ഇലക്ഷനിൽ നിഴലിച്ചു കണ്ടത്?
അതെ, അതിനെന്താ സംശയം?
എന്ത് ജനവിരുദ്ധ നിലപാടുകളാണ് ഈ സർക്കാർ എടുത്തിട്ടുള്ളത്?
കോടികൾ മുടക്കി നടത്തിയ നവകേരള സദസ്സ് പ്രതികൂലമായി ബാധിച്ചു എന്ന് തോന്നുന്നുണ്ടോ സഖാവേ?
ജനങ്ങൾക്ക് ഈ സർക്കാരിനോട് ഒരു ദേഷ്യവുമില്ല. പിന്നെ കേന്ദ്രത്തിലെ അധികാരത്തിൽ കോൺഗ്രസ് വരട്ടെ എന്ന് ജനങ്ങൾ അങ്ങ് ചിന്തിച്ചു പോയി. അതുകൊണ്ട് വരുന്നവരൊക്കെ കോൺഗ്രസിന് വോട്ട് ചെയ്തു. അത്രേ ഉണ്ടായിട്ടുള്ളൂ.
രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ചില അനിഷ്ട പ്രവണതകൾ ഉണ്ടായിട്ടുണ്ടെന്നും അത് ഗൗരവത്തിൽ എടുക്കേണ്ടതാണെന്നും പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
പാർട്ടി സെക്രട്ടറിയുടെ ഈ വാക്കുകൾ മുഖ്യമന്ത്രിക്കുള്ളൊരു കൊട്ടല്ലേ സഖാവേ?
അതെ, കൊട്ടും തട്ടൊന്നുമല്ല, മനസ്സിലായോ? അതായത് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം നിലനിൽക്കുന്നത് കൊണ്ട് ഈ സർക്കാരിന് അല്പം സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായി. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞ വേറെ ഒന്നുമല്ല, മനസ്സിലായോ?
നികുതി കൂട്ടിയിട്ടും സെസ് ഏർപ്പെടുത്തിയിട്ടും കനത്ത സാമ്പത്തിക പ്രതിസന്ധിയാണല്ലേ സഖാവേ?
വലതുപക്ഷ മാധ്യമങ്ങൾ അടിസ്ഥാന വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചു എന്നുള്ളൊരു കുപ്രചരണം നാടാകെ പരത്തി.
അതെ,
വലതുപക്ഷ മാധ്യമങ്ങൾ മാത്രമല്ലല്ലോ, സോഷ്യൽ മീഡിയയിലോ
പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, കുണ്ടോട്ടി അബു, ഇവരൊക്കെ നിങ്ങളെ ആളുകളല്ലേ? ഇവരൊക്കെ ഇതേ പ്രശ്നം ഉന്നയിച്ചിട്ടില്ലേ?
പ്രത്യക്ഷത്തിൽ പാർട്ടി അനുകൂല ഫേസ്ബുക്ക് പേജുകളാണെങ്കിലും വലതുപക്ഷ മാധ്യമത്തിന്റെ ഭൂഷോ മുതലാളിമാരുടെ കടന്നുകയറ്റം ഇതിലുണ്ടോ എന്ന് ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണം.
പാർട്ടി ഒന്നടങ്കം ബൂർഷ മുതലാളിത്തത്തിന്റെ പിടിയിലായിരിക്കെ പഴിചേരാൻ ഒരു പോരാളി ഷാജിയെങ്കിലും വേണ്ടേ?